ഹായ് ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ BACHELOR of ARIVEPPU എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണതെന്ന് വെച്ചാൽ വെജിറ്റബിൾ ബിരിയാണിയാണ്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ഞായറാഴ്ച നമുക്ക് ക്രിസ്ത്യാനികൾക്ക് നോമ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നോമ്പിൻ്റെ നമുക്കിപ്പോൾ നാൽപ്പത് ദിവസം അമ്പത് ദിവസം നമ്മൾ നോമ്പ് നോക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വെജിറ്റബിൾ ബിരിയാണി ഈ ആഴ്ച ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ഞാൻ മാത്രമല്ല, നമ്മുടെ കൂട്ടുകാരെല്ലാവരും കൂടിയിട്ടാണ് നമ്മൾ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ മറക്കാണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഓരോരോ വീഡിയോ ഇടുന്നുണ്ട്. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം. എന്തൊക്കെ റെസിപ്പീസാണ് വേണ്ടത്, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ കമൻറ്റിൽ ഇട്ടേക്കുക. അതുപോലെ നമ്മുടെ ഓരോരോ കാര്യങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് ആവശ്യങ്ങൾ എന്നുള്ള കാര്യങ്ങളും കൂടി കമൻറ്റിൽ രേഖപ്പെടുത്തിക്കോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണമെന്ന് എല്ലാം ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മൾ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവരും കൂടിക്കോ, നമുക്ക് ഉണ്ടാക്കാം. ഹായ്, അപ്പോൾ ദേ നമ്മൾ നമ്മുടെ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഗ്യാസ് സ്റ്റൗവിൽ നമ്മൾ വെച്ചേക്കണേ. അപ്പോൾ സ്റ്റൗ ഓണാക്കിയിട്ടുണ്ട്, പാത്രം വെച്ചിട്ടുണ്ട്, പാത്രം രണ്ട് ചൂടായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ദേ നമുക്കതേ നെയ്യ് നെയ്യ് ഇതിൻ്റെ മേളിൽ
കുറച്ച് നെയ്യ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ദേ നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. അപ്പോൾ കഴിച്ചാൽ നമ്മുടെ കൂട്ടുകാർ നമുക്ക് സവോള വരട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ നമുക്ക് നമ്മൾ വേറൊരു പാത്രത്തിൽ ലേശം എണ്ണ മറ്റേ നെയ്യ് ഒഴിച്ചിട്ട് നമുക്ക് നമുക്ക് സവോള അതുപോലെ നമ്മുടെ പച്ചക്കറി കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. നെയ്യ് നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. നമ്മൾ ആദ്യം സവോള വരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതെന്ന് വെച്ചാൽ നമ്മുടെ ബിരിയാണിയുടെ മേലിടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മൾ എന്നാ വെച്ച് കഴിഞ്ഞാൽ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ നമുക്ക് വരട്ടാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ചേർക്കാനുള്ളത് ക്യാരറ്റ്, തക്കാളി, അതുപോലെ തന്നെ കോളിഫ്ലവർ, ക്യാപ്സിക്കം. അപ്പൊ ഈ നാല് സാധനങ്ങൾ നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്കിത് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
അധ്വാനിക്കുന്ന ഇത്
സവോള, തക്കാളി, ക്യാപ്സിക്കം, കിഴങ്ങ്, അതുപോലെ കോളിഫ്ലവർ, ഇതൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അതിന്റെ വെള്ളം ഇറങ്ങാൻ വേണ്ടി നമ്മളൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കിവിടെ വീണ്ടും കുറച്ച് നെയ്യ് ഒഴിച്ചതിന് ശേഷം നമുക്ക് പട്ട, ഗ്രാമ്പു, ബേ ലീഫ്, ഏലക്ക ഇട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. പട്ട, ഗ്രാമ്പു, ബേ ലീഫ് ഇതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം.
ആക്ഷൻ വേണ്ടോ നിങ്ങക്ക്? വേണ്ടേ? എന്തിനാ ചോദിച്ചേ?
നമുക്കിത് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി ഇട്ട് കൊടുക്കാം, മല്ലിപ്പൊടി, ഗരം മസാല, ബിരിയാണി മസാല, ഉപ്പ്. അരിക്ക് ആവശ്യമുള്ള ഇത് നമ്മൾ നാല് ഗ്ലാസ് അരി എടുത്തതിന് അപ്പോൾ ആറ് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിത് കുതിർത്ത് വെച്ചിരുന്ന അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഗൈസ്, നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ അരിക്ക് പശ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടാവും, ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് കുറച്ച് നെയ്യ് ഇതിൻ്റെ മേളിൽ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്കിനി ഇതിലേക്ക് വെജിറ്റബിൾസ് നമ്മൾ വറുത്ത് വെച്ച് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഇളക്കി മിക്സ് ചെയ്യാം. മല്ലിയില ഇട്ട് കൊടുക്കാം. ബിരിയാണി മസാല ഇട്ട് കൊടുക്കാം. നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇളക്കി കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിത് നമ്മുടെ വെജിറ്റബിൾ ബിരിയാണി റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ സർലാസ് കൂട്ടി നമ്മളിത് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് സർലാസിൻ്റെ ഭാഗം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ അവസാനമായിട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് നോക്കിയപ്പം ഉപ്പ് നമ്മൾ കറക്റ്റാക്കി ഇട്ടായിരുന്നു, പക്ഷേ ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പം നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഉപ്പൊക്കെ കറക്റ്റ് ചെയ്തിട്ട് ഉണ്ടാക്കി നോക്കുക. അപ്പം നമ്മുടെ ചാനലിലെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വെജിറ്റബിൾ ബിരിയാണി ആയിട്ടാണ് നമ്മൾ ഈ ആഴ്ച വന്നത്. നമ്മൾ അടുത്ത ആഴ്ചയായിട്ട് ഇതിന് നല്ല റെസിപ്പീസായിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും കാത്തിരുന്നുള്ളൂ, അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതാണ്. അതിന് മുന്നേ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ കൂട്ടുകാരെ കൂടിയതാണ്. അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് കഴിച്ചിട്ട് ടേസ്റ്റ് പറയാം. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കണ്ട് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എല്ലാവരും കഴിച്ചിട്ട് അഭിപ്രായം പറയാം. ഞാൻ ഉണ്ടായിരുന്നേ കഴിച്ചില്ലേ?
നല്ലതാ. ടേസ്റ്റുണ്ടോ?